Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം.
അവിടെ
ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് വിറക്. അതങ്ങനെ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ്ട് ഇട്ടാൽ മതി. എന്നിട്ട് ആദ്യമേ അടുക്കിയേക്കല്ലേ, അല്ലെങ്കിൽ അവിടെ കടന്ന് ചെതൽ പിടിച്ച് പോകും.
ഇനി മഴ പെയ്താൽ പറ്റ
മൊത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഏ
കറിവേപ്പിലല്ലേ?
കറിവേപ്പില
കറിവേപ്പില, കറിവേപ്പിലേനെ നോക്കിയിട്ട്.
ഇങ്ങോട്ടൊക്കെ ഒരു വാഴ ചൂട് കൊണ്ട് പൊട്ടിച്ച ആ രണ്ട് വാഴക്കൊലകളും പൊട്ടിച്ചാടിക്കണു. അത് ചൂടുകൊണ്ടേ എന്തോക്കെ
പഴുത്തത് എന്തെങ്കിലും ഒരു മുട്ട കൊടുത്താൽ മതിയോ?
അത് മതിയായിരുന്നു കേട്ടോ. അതിനിത് വണ്ണുണ്ട് കേട്ടോ, നല്ല വണ്ണുള്ള. ഏ എവിടെ അരി പൊടിച്ചിട്ടുള്ളൂ കേട്ടോ.
ഇല്ലേ?
ആ രണ്ട് കൊല വായും പൊട്ടിച്ചാടി. ഒന്നാണെങ്കിലും പിന്നെയും തെറ്റില്ല, രണ്ടും പൊട്ടിച്ചാടി. അതാ ഒരു കൊല, ഇതാ ഒരു കൊല. എന്താ വെയിൽ ഇവിടെ, നല്ല സുഖം കേട്ടോ
തണുപ്പില്ലേ?
സുമേ, ഇവിടെ നല്ല സുഖാണ്. അതിനെന്താ ചൂടുകൊണ്ട് ഒമഞ്ഞിട്ടേ. ഐസും വണ്ടി അതാ പോണു, ഐസും വണ്ടി.
നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ?
അമ്മ, ഞാനില്ലേ ഇങ്ങട് വരുവാട്ടോ. പൈസക്കാരനെ
ഐസ് വേണോ ചോദിച്ചാ എന്നോട്?
ഐസ് കൊണ്ടുവന്ന് എടുത്ത് തരിക.
ഏ പൈസ ഇല്ലാതെ തരുമോ ചോദിച്ചാൽ മതിയിരുന്നപ്പേ.
ആ,
പൈസ തരില്ല എൻ്റെ കയ്യിൽ പൈസ.
പൈസ കൊടുക്കാതെ.
അതെ വാങ്ങിയില്ലേ, നല്ല കുട്ടി.
അത് ചിലപ്പോ ഈ ചെല്ലുന്ന പൈസ വിചാരിച്ചു, പൈസ വാങ്ങാനാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ ചെലവ്.
ആ, ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
ആ
പറഞ്ഞു, അതായത് വേണ്ട പറഞ്ഞു.
പൈസ ഇല്ല എന്നുള്ള എനിക്കൊരു കോള് വേണ്ടാർന്നല്ലേ.
പൈസ ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ വേണ്ടാന്ന്.
നല്ല കുട്ടി. എന്താണല്ലേ നല്ല രണ്ട് കൊലകള്.
ഞാനത് കൂടെ പോവണ്ടാന്നില്ല ഇങ്ങനെ നിന്നിട്ട്.
അത് എന്താണ് അണ്ണക്കരെ
അറിയില്ലല്ലോ,
പൂതല
ചിലരൊക്കെ തിന്നി
തിന്നു തിന്നു. ഇനിയിപ്പോൾ ഈ മഴയും കൂടിയും കൊണ്ട് കഴിഞ്ഞാൽ പറ്റേയും.
അതിനും പറ്റില്ല.
അതെ
എന്നെ ഫോട്ടോ എടുക്കുവോ?
ആ കൊത്തി ഇട്ട ഓലക്കൊടി മതി കേട്ടോ, ഇതൊന്നും വേണ്ട. ഏയ് അനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, ഈ എടുത്തോ കേട്ടാ.
എന്നെ ഫോട്ടോ എടുക്കുവോ? ഏ
എന്ത് ഇന്നലെ സിദ്ദിഖ ചീത്ത അറിയുന്നുണ്ട്. ഒക്കെ പാടെ കെട്ടി വെച്ചിട്ട് അതിൽ പോട്ടരുമ വന്ന് മുളഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൊള്ളിയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വല്ലാ കൊള്ളി വെച്ചിട്ടില്ല. അതിൻ്റെ മീതത്തെ പ്രാവശ്യം പത്തിരുപത്തഞ്ച് കെട്ട് കൊള്ളി വെച്ചുക്കണു. ഒരു കുട്ടിച്ചാക്കോളം പോട്ടരുമനെ കിട്ടിയ കൊള്ളി വെച്ചിട്ട്.
ഇതുപോലെ വരുന്നാവല്ലേ?
ഇച്ചറിയില്ല മാളെ കേട്ടോ.
അല്ല, ഇതിന് മരുന്ന്
ഈ ഭാഗത്ത് പിന്നെ മരുന്നടിച്ചിട്ട് പിന്നെയും വരിക തന്നെ, മരുന്ന് കഴിഞ്ഞു എന്നാലും പിന്നെയും വരിക തന്നെ.
ആ ആ
ഈ ഭാഗത്തുനിന്നാണ് പാറി വരുന്നത്.
എന്തുമ്മ
അപ്പോൾ അതൊരു ചെറിയൊരു പേടി ഇങ്ങനെ വല്ലാ പറയും നമ്മൾ കെട്ടി ആ വന്നാലോ വെച്ചിട്ട് അതിൽ വന്ന് മുളഞ്ഞാലോ വെച്ചിട്ട്.
എന്ത് തോനെ കെട്ടിവെച്ചാ അങ്ങനെ വന്നാലോ അല്ലേ?
അന്ന് ആ വറകിൻ്റെ മീതായിരുന്നു അത് വെച്ചേർന്നത്.
ആ
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്രാവശ്യം ഇതിൻ്റെ ഉള്ളിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഇപ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ വന്ന് മുളഞ്ഞിട്ടൊന്നുമില്ല ഇതേവരെ. ഇനി അഥവാ വന്നു വെച്ചാലോ എന്നുള്ളൊരു പേടി. അനക്ക് പട്ടൊക്കെ ആയോ? ഓലക്കൊടിയൊക്കെ ആയോ?
ഉം ഇന്നാള് ഇവിടുന്ന് അമ്പെണ്ണം വാങ്ങി.
അല്ലേ തെങ്ങ് വളപ്പുന്നല്ലേ?
ഉം
ഐസാത്താ സായിത്താത്തറ പോലെ അവിടെ കണ്ടുണ്ടോ അവിടെ?
ശരി, ഓക്കെ.
ആ ആ മേലെ വന്നോ? മേലെ വന്ന രണ്ടാളും
നേരെ ചിറ്റി കെട്ട് കുഞ്ഞിയതേ.
മുടിക്കെട്ടാണോ?
മുടിക്കെട്ട കുഞ്ഞിക്ക് നല്ലോണം മുടി ഉണ്ടാവട്ടെ കേട്ടോ. ഏ കുഞ്ഞിക്ക് നേരെ മുടി നോക്കൊണ്ടടി, ഇന്ന് നല്ല മുടി വരും. എന്നാ ശരി.
ഇതെന്താ ഫോട്ടോ എടുക്കുക?
ഫോട്ടോ എടുക്കല്ലേ, വീഡിയോ എടുക്ക. ആ പുറത്തേക്ക് തിരിഞ്ഞേക്ക് നോക്കിയട്ടെ, തിരിഞ്ഞേക്ക്. ആ ഇനി ചിറ്റി കെട്ട്, നേരെ കെട്ട്.
എന്നാ അതില്ലേ?
ആ അടിപൊളി അടിപൊളി, ഉഷാറായിട്ടോ. ശരി എന്നാ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഞാൻ വരുന്നുണ്ട്. ശരി എന്നാ ഓക്കെ.